നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയൻ ലെഗ് സ്പിൻ ഇതിഹാസം ഷെയ്ൻ വോണിനെ കുറിച്ചാണ് ഈ video. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച 5 ക്രിക്കറ്റർമാരിലൊരാളായി കണക്കാക്കപ്പെടുന്ന ഷെയ്ൻ വോൺ ക്രിക്കറ്റിലെ ലെഗ് സ്പിൻ എന്ന ബൗളിംഗ് ശാഖയുടെ മേൽവിലാസമായി മാറിയ ഒരേയൊരു ഷെയ്ൻ വോൺ. വോൺ മികച്ച ഫോമിൽ ബൗൾ ചെയ്യുമ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റർ പോലും വിറച്ചു. ലെഗ് സ്റ്റമ്പിന് പുറത്തു കുത്തി ഉള്ളിലേക്ക് 90 ഡിഗ്രി ആംഗിളിൽ തിരിഞ്ഞു വരുന്ന പന്ത് ഷെയ്ൻ വോണിൻ്റെ മാത്രം പ്രത്യേകതയായിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ മൈക്ക് ഗാറ്റിങ്ങും വെസ്റ്റ് ഇൻഡീസിൻ്റെ ശിവനാരായൺ ചന്ദ്രപോളുമെല്ലാം കുത്തിത്തിരിഞ്ഞു വന്ന ആ പന്തുകളിൽ വീണുപോയി. ഷെയ്ൻ വോണിൻ്റെ ആ പന്തുകൾ നേരെ കുത്തിത്തിരിഞ്ഞു വന്നത് ക്രിക്കറ്റ് ചരിത്രത്തിലേക്കായിരുന്നു. നൂറ്റാണ്ടിൻ്റെ പന്തുകളായി അവ വിശേഷിപ്പിക്കപ്പെട്ടു. ജീനിയസ് ആയതുകൊണ്ട് തന്നെയായിരിക്കണം എന്നും വിവാദങ്ങളുടെ കേന്ദ്രം കൂടിയായിരുന്നു വോൺ. ക്രിക്കറ്റ് ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും വിവാദങ്ങളുണ്ടാക്കുന്നതിൽ അയാൾ ലെഗ് സ്പിൻ എറിയുന്നത് പോലെ തന്നെ ബഹു കേമനായിരുന്നു. മൈതാനത്തിനകത്തും പുറത്തും ആ വിവാദങ്ങൾ കത്തിപ്പടർന്നു. ഏറെക്കാലം നീറി നീറി നിന്നു. വാതുവയ്പ് വിവാദം തൊട്ട് ഉത്തേജകമരുന്ന് ഉപയോഗവും മദ്യവും മദിരാക്ഷിയുമെല്ലാം വോണിൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിന്നു. എന്നും പത്രങ്ങളിലെ തലക്കെട്ടുകളിൽ ഷെയ്ൻ വോൺ നിറഞ്ഞു നിന്നു. ടെലിവിഷനിലെ സോപ്പ് ഒപ്പേറകൾ പോലെയായിരുന്നു വോണിൻ്റെ ജീവിതം. എല്ലാത്തരം മസാലകളും അതിൽ ഇഴുകിച്ചേർന്നു. ഒന്നിനു പുറകെ ഒന്നായി വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോഴും അയാളിലെ ലെഗ് സ്പിൻ ജീനിയസിനെ ഒന്നിനും തടഞ്ഞു നിർത്താനായില്ല. എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ ഒരു കരിയർ പൂർത്തിയാക്കിയാണ് അയാൾ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്. എന്നാൽ ജീവിതത്തിൽ നിന്നുള്ള അയാളുടെ വിരമിക്കൽ സർവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു. അതും വെറും 52-ാമത്തെ വയസ്സിൽ. 2022 മാർച്ച് 4-ന് തായ്ലൻഡിൽ ഒഴിവുകാലം ആഘോഷിക്കുന്ന വേളയിലായിരുന്നു ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഷെയ്ൻ വോൺ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങിയത്. ഹൃദയാഘാതമാണ് മരണത്തിന് കാരണമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. ഷെയ്ൻ വോൺ ക്രിക്കറ്റിൻ്റെ ചിത്രത്തിലേക്ക് വരുന്നതിന് മുമ്പോ പിമ്പോ അയാളുടെ നിലവാരത്തിലുള്ള ഒരു ലെഗ് സ്പിന്നർ ലോക ക്രിക്കറ്റിലുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. തൻ്റെ സമകാലികനായ മറ്റൊരു ഇതിഹാസ ലെഗ് സ്പിന്നർ വോണിൽ നിന്ന് ഏറെ വ്യത്യസ്തനായിരുന്നു. ബൗളിങ്ങിൻ്റെ കാര്യത്തിലും സമീപനത്തിൻ്റെ കാര്യത്തിലും അതങ്ങനെ തന്നെയായിരുന്നു. കടുത്ത അച്ചടക്കവും കഠിനാധ്വാനവുമായിരുന്നു കുംബ്ലയുടെ മുഖമുദ്രയെങ്കിൽ ഷെയ്ൻ വോൺ പ്രതിഭയുടെ മാത്രം പിൻബലത്തിൽ മാജിക് കാണിച്ചു. ടെസ്റ്റിൽ അയാൾ ഹാട്രിക് നേടി. ലോകകപ്പ് ഫൈനലിൽ പ്ലെയർ ഓഫ് the മാച്ചായി. 7 പുസ്തകങ്ങൾക്ക് വിഷയമായി. അങ്ങനെ നേട്ടങ്ങൾക്കും നാടകീയതകൾക്കും അയാളുടെ ജീവിതത്തിൽ ഒട്ടും കുറവുണ്ടായില്ല.
ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി 700 വിക്കറ്റ് എന്ന നേട്ടം പൂർത്തിയാക്കിയ ബൗളർ ഷെയ്ൻ വോണായിരുന്നു. ലെഗ് സ്പിന്നിന് വംശനാശം സംഭവിച്ചു എന്ന് കരുതിയ കാലത്താണ് ഷെയ്ൻ വോൺ ചിത്രത്തിൽ വരുന്നതും ക്രിക്കറ്റിലെ ഏറ്റവും മഹത്തായ ആ ശാഖയെ പുനരുജ്ജീവിപ്പിക്കുന്നതും. ടെസ്റ്റിൽ ഒരു സെഞ്ചുറി പോലും നേടാതെ ഏറ്റവും കൂടുതൽ റണ്ണടിച്ചതിൻ്റെ റെക്കോർഡ് വോണിലുള്ളതാണ്. ഓസ്ട്രേലിയയ്ക്ക് ലഭിക്കാതെ പോയ ഏറ്റവും മികച്ച ക്യാപ്റ്റനായാണ് ഷെയ്ൻ വോൺ കരുതപ്പെടുന്നത്. ഒരു ബൗളറാകുന്നതിനെക്കുറിച്ച് ഒരിക്കൽ അയാൾ ഇങ്ങനെ പറഞ്ഞു: ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ക്ഷമയാണ്, എന്നാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യവും അത് തന്നെയാണ്. ഒരു ബാറ്റർ നിങ്ങളെ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് അടിച്ചു പറത്തിയാലും നിങ്ങൾ വിഷമിക്കരുത്. കാരണം ആ പന്തിൽ അയാളുടെ വിക്കറ്റ് നേടാനായില്ലെങ്കിലും തൊട്ടടുത്ത പന്തിൽ അതിനുള്ള അവസരം നിങ്ങൾക്ക് ബാക്കിയുണ്ട് എന്നത് മറക്കരുത്. ആ പ്രതീക്ഷയാണ് ഷെയ്ൻ വോണിനെ എക്കാലത്തും മുന്നോട്ട് നയിച്ചത്. അതാണ് അയാളെ മുമ്പൊരു ബൗളർക്കും എത്തിപ്പിടിക്കാനാകാത്ത ഉയരങ്ങളിലെത്തിച്ചതും. 1992 സിഡ്നിയിൽ ഇന്ത്യക്കെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച ഷെയ്ൻ വോൺ ആദ്യകാലത്ത് വെറുമൊരു ശരാശരി ബൗളർ മാത്രമായിരുന്നു. ഇന്ത്യക്കെതിരായ 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ 2 ടെസ്റ്റ് കളിച്ച വോൺ ആകെ നേടിയത് ഒരു വിക്കറ്റായിരുന്നു. തുടർന്ന് അയാൾ ടീമിൽ നിന്ന് പുറത്തായി. പിന്നീട് 1992 പകുതിയിൽ ഓസ്ട്രേലിയ ശ്രീലങ്കയിൽ പര്യടനം നടത്തിയപ്പോൾ ഷെയ്ൻ വോണിനെ ടീമിൽ ഉൾപ്പെടുത്തി. കൊളംബോയിൽ നടന്ന ആദ്യ ടെസ്റ്റിലെ ഒന്നാം ഇന്നിംഗ്സിൽ വോണിന് വിക്കറ്റൊന്നും നേടാനായില്ല. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ശ്രീലങ്കയുടെ അവസാന 3 വിക്കറ്റുകൾ റണ്ണൊന്നും നൽകാതെ വോൺ വീഴ്ത്തി. ഇതോടെ ശ്രീലങ്ക കൂട്ടത്തകർച്ചയെ നേരിട്ടു. മത്സരം ഓസ്ട്രേലിയ 16 റണ്ണിന് ജയിച്ചു. തുടർന്ന് ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ അർജുന രണതുംഗെ ഒരു അഭിമുഖത്തിൽ വോണിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു: ടെസ്റ്റിൽ 300-ൽ കൂടുതൽ ശരാശരിയുള്ള ഒരു ബൗളർ ഞങ്ങളുടെ കൈകളിൽ നിന്ന് ജയം തട്ടിയെടുത്തു. ആ ടെസ്റ്റിൽ ഓസ്ട്രേലിയയുടെ ജയത്തിന് കാരണമായെങ്കിലും അടുത്ത ടെസ്റ്റിനുള്ള ടീമിൽ വോണിനെ ഉൾപ്പെടുത്തിയില്ല. മൂന്നാമത്തെയും അവസാനത്തെയും ടെസ്റ്റിലാകട്ടെ വോൺ ടീമിലുണ്ടായിരുന്നെങ്കിലും അയാൾക്ക് വിക്കറ്റൊന്നും നേടാനായില്ല. പിന്നീട് വെസ്റ്റ് ഇൻഡീസിന്റെ ഓസ്ട്രേലിയൻ പര്യടനത്തിലാണ് ഷെയ്ൻ വോണിന് കാര്യമായി എന്തെങ്കിലും ചെയ്യാനായത്. പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ വോൺ 52 റണ്ണിന് 7 വിക്കറ്റ് വീഴ്ത്തി. അയാളുടെ ആദ്യത്തെ ശ്രദ്ധേയമായ പ്രകടനം. 1993 ഓസ്ട്രേലിയ ന്യൂസിലാൻഡിൽ പര്യടനം നടത്തിയപ്പോൾ പരമ്പരയിൽ 15.05 ശരാശരിയിൽ ഷെയ്ൻ വോൺ 17 വിക്കറ്റ് വീഴ്ത്തി. തുടർന്ന് ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പരയിൽ അയാൾ ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചു. 1993 തൻ്റെ ആദ്യ ആഷസ് പരമ്പരയിൽ വോൺ 25.79 ശരാശരിയിൽ 34 വിക്കറ്റ് വീഴ്ത്തി. പരമ്പരയിലെ ഒരു മത്സരത്തിൽ ഇംഗ്ലണ്ടിന്റെ മൈക്ക് ഗാറ്റിങ്ങിനെ പുറത്താക്കിയ വോണിന്റെ പന്ത് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ പന്തായാണ് അറിയപ്പെടുന്നത്. ലെഗ് സ്റ്റമ്പിന് പുറത്ത് കുത്തിയ പന്ത് ഗാറ്റിങ്ങിന്റെ ഓഫ് സ്റ്റമ്പുമായാണ് പറന്നത്.
അത് നൂറ്റാണ്ടിന്റെ പന്തായി വിശേഷിപ്പിക്കപ്പെട്ടു. 1993 കലണ്ടർ വർഷത്തിൽ ഷെയ്ൻ വോൺ ടെസ്റ്റിൽ 72 വിക്കറ്റാണ് വീഴ്ത്തിയത്. അന്ന് അതൊരു റെക്കോർഡായിരുന്നു. 1993-94 ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വോൺ ടെസ്റ്റിലെ തന്റെ ആദ്യ 10 വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. സിഡ്നിയിൽ വെച്ച് നടന്ന ടെസ്റ്റിലായിരുന്നു അത്. എന്നാൽ വോൺ മികച്ച രീതിയിൽ ബൗൾ ചെയ്തിട്ടും ഓസ്ട്രേലിയ ആ ടെസ്റ്റിൽ തോറ്റു. 94-ൽ Shane Warne Wisden cricketer of the ഇയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1994-ൽ ഓസ്ട്രേലിയ പാകിസ്ഥാനിൽ പര്യടനം നടത്തിയപ്പോൾ വോൺ പരമ്പരയിൽ 18 വിക്കറ്റ് വീഴ്ത്തി. എന്നാൽ പാകിസ്ഥാൻ പരമ്പര 1-0 ജയിച്ചു. ആ പരമ്പര പിന്നീട് വൻ വിവാദത്തിലായി. പാകിസ്ഥാൻ ക്യാപ്റ്റൻ സലീം മാലിക് ഓസ്ട്രേലിയൻ താരങ്ങളായ Mark Waugh, Shane Warne, Tim May എന്നിവരെ സമീപിച്ച് കളി തോൽക്കാൻ പണം വാഗ്ദാനം ചെയ്തെന്ന വിവരം പിന്നീട് പുറത്തായി. എന്നാൽ ഓസ്ട്രേലിയൻ താരങ്ങൾ ആ വാഗ്ദാനം സ്വീകരിച്ചില്ല. 1994-95 ആഷസ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിൽ ഷെയ്ൻ വോൺ ഹാട്രിക് നേടി. 1996 ലോകകപ്പിൽ ഓസ്ട്രേലിയ ഫൈനലിലെത്തിയെങ്കിലും ശ്രീലങ്കയോട് പരാജയപ്പെട്ടു. 1998-ൽ ഓസ്ട്രേലിയയുടെ ഇന്ത്യൻ പര്യടനത്തിൽ വോണിന്റെ പ്രകടനം മോശമായിരുന്നു. അന്ന് നവജോത് സിംഗ് സിദ്ധുവും സച്ചിൻ ടെണ്ടുൽക്കറും ഉൾപ്പെടെ എല്ലാ ഇന്ത്യൻ ബാറ്റർമാരും വോണിനെ കണക്കിന് ശിക്ഷിച്ചു. 98-ന്റെ രണ്ടാം ഘട്ടത്തിൽ തോളിനേറ്റ പരിക്ക് കാരണം ഷെയ്ൻ വോൺ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചില്ല. ആ വർഷം ഡിസംബറിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് ചില വെളിപ്പെടുത്തലുകൾ നടത്തി. 3 വർഷം മുമ്പ് ശ്രീലങ്കയിൽ നടന്ന ഒരു ഏകദിന മത്സരത്തിൽ പിച്ചിന്റെ സ്വഭാവത്തെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും വാതുവയ്പ്പുകാർക്ക് വിവരം നൽകി പണം വാങ്ങിയതിന് മാർക്ക് വോയ്ക്കും ഷെയ്ൻ വോണിനും പിഴ ശിക്ഷ നൽകിയിരുന്നു എന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. 1999 ലോകകപ്പ് ഓസ്ട്രേലിയ ജയിച്ചപ്പോൾ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയത് ഷെയ്ൻ വോണും ന്യൂസിലൻഡിന്റെ ജെഫ് അലോട്ടുമായിരുന്നു, 20 വിക്കറ്റ് വീതം. ലോകകപ്പിന്റെ സെമിഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും ഫൈനലിൽ പാകിസ്ഥാനെതിരെയും വോൺ 4 വിക്കറ്റ് വീതം വീഴ്ത്തി. 2 മത്സരത്തിലും വോണായിരുന്നു പ്ലെയർ ഓഫ് the match. 2003 ലോകകപ്പ് ആരംഭിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് ടീമിലുണ്ടായിരുന്ന ഷെയ്ൻ വോണിനെ ഓസ്ട്രേലിയ നാട്ടിലേക്ക് തിരിച്ചയച്ചു. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഇത്. ഓസ്ട്രേലിയയിൽ നടന്ന ഒരു ഏകദിന പരമ്പരയ്ക്കിടെ വോൺ നിരോധിത മരുന്ന് കഴിച്ചതായി ഉത്തേജക പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. തുടർന്ന് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് അയാളെ ഒരു വർഷത്തേക്ക് ക്രിക്കറ്റിൽ നിന്ന് വിലക്കി. 2004 ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തിരിച്ചെത്തിയ ഷെയ്ൻ വോൺ തുടർന്ന് ശ്രീലങ്കൻ പര്യടനത്തിൽ 3 ടെസ്റ്റിലായി 26 വിക്കറ്റ് വീഴ്ത്തി തിരിച്ചുവരവ് ആഘോഷമാക്കി.
പരമ്പരയിൽ 4 തവണയാണ് ഇന്നിങ്സിൽ 5 വിക്കറ്റ് എന്ന നേട്ടം വോൺ കരസ്ഥമാക്കിയത്. ഇതിനിടെ ടെസ്റ്റിൽ 500 വിക്കറ്റ് എന്ന നേട്ടം പൂർത്തിയാക്കുകയും ചെയ്തു. കോട്നി വാൾഷിന് ശേഷം ടെസ്റ്റിൽ ആ നേട്ടം കൈവരിക്കുന്ന ബൗളറായിരുന്നു വോൺ. 2005-ൽ 96 വിക്കറ്റ് എടുത്ത ഷെയ്ൻ വോൺ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയതിനുള്ള റെക്കോർഡ് തകർത്തു. 2006-2007 ആഷസ് പരമ്പരയോടെ വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച ഷെയ്ൻ വോൺ പരമ്പരയിലെ നാലാമത്തെ മത്സരത്തിലാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ 700 വിക്കറ്റ് എന്ന നേട്ടം പൂർത്തിയാക്കുന്നത്. അത്തവണ ഓസ്ട്രേലിയ ആഷസ് തിരിച്ചു പിടിച്ചു. ഷെയ്ൻ വോണിന് നൽകാവുന്ന ഏറ്റവും മികച്ച വിരമിക്കൽ സമ്മാനമായിരുന്നു അത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷവും ലോക ക്രിക്കറ്റിനെ ഞെട്ടിക്കുന്നത് തുടർന്നു ഷെയ്ൻ വോൺ. 2008-ൽ ആദ്യ IPL-ൽ രാജസ്ഥാൻ റോയൽസിനെ കിരീടത്തിലേക്ക് നയിച്ചായിരുന്നു ഇത്. അത്രയൊന്നും പേര് കേട്ടിട്ടില്ലാത്ത കളിക്കാരുമായി ഇറങ്ങിയ രാജസ്ഥാനെ ഷെയ്ൻ വോണിൻ്റെ അസാധാരണ നേതൃപാടവമാണ് ചാമ്പ്യന്മാരാക്കിയത്. ഓസ്ട്രേലിയയെ ഒരിക്കലും നയിക്കാതെ പോയ മികച്ച ക്യാപ്റ്റനെ കുറിച്ച് അന്നും ഒട്ടേറെ ചർച്ചകൾ നടന്നു. പിന്നീട് കമന്റേറ്ററായി ക്രിക്കറ്റിൽ തുടർന്ന ഷെയ്ൻ വോൺ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ക്രിക്കറ്റുമായി ഒട്ടിനിന്നു. അയാൾക്ക് അങ്ങനെയല്ലാതെ പറ്റില്ലായിരുന്നു. ഒടുവിൽ 2022 മാർച്ച് 4-ന് ലോകം അവിശ്വസനീയമായ ആ വാർത്ത കേട്ടു. ഷെയ്ൻ വോൺ അന്തരിച്ചു. ലെഗ് സ്പിൻ എന്ന കലയിലെ എല്ലാ സാധ്യതകളും പരീക്ഷിച്ച കലാകാരനായിരുന്നു ഷെയ്ൻ വോൺ. അയാളുടെ ആവനാഴിയിൽ എല്ലാ ആയുധങ്ങളും ഉണ്ടായിരുന്നു. Flipper, top spinner, googly, straight ball, അസാധാരണമായി കുത്തിത്തിരിഞ്ഞ ലെഗ് ബ്രേക്കുകൾ, അങ്ങനെ എല്ലാം എല്ലാം. ഈ ആയുധങ്ങളോടൊപ്പം കൃത്യത കൂടി ചേർന്നതോടെ അയാളെ നേരിടുക ഏതാണ്ട് അസാധ്യം തന്നെയായിരുന്നു. പന്ത് എത്ര ഡിഗ്രി ടേൺ ചെയ്യണമെന്നതുപോലും അയാൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിച്ചു. വേഗത കൂട്ടിയും കുറച്ചും ബാറ്റർമാരെ അയാൾ കുഴപ്പത്തിലാക്കി. ഏറ്റവും ലളിതമായി അയാൾ ഇതെല്ലാം ചെയ്തു. എന്നാൽ അയാൾക്കൊഴികെ മറ്റാർക്കും അതത്ര ലളിതമായിരുന്നില്ല. ഷെയ്ൻ വോണിനെ പോലെ ഒരു ലെഗ് സ്പിന്നർ ഇനി ക്രിക്കറ്റിലുണ്ടാകുമോ എന്നറിയില്ല. നിലവിലെ സാഹചര്യത്തിൽ അതിന് ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം നേട്ടങ്ങളുടെ ആ കൊടുമുടി കയറുക അത്ര എളുപ്പമല്ല.